Good morning all. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നത് ചിലപ്പോൾ രാവിലെ ഒന്നും ആയിരിക്കില്ല. എന്നാലും ഞാൻ രാവിലെ എടുത്ത് രാവിലെ വിളക്ക് വെച്ചതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞത്. ഇന്നെനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. നവംബർ 27 എൻ്റെ മോൻ്റെ birthday ആയിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്ക് പിടിച്ച ദിവസമാണ്. പക്ഷേ എത്ര തിരക്ക് പിടിച്ചാലും ഈ ഒരു സംഭവം, അതായത് ഈ ഇരുന്ന് ചായ കുടിക്കുന്ന സംഭവം ഞാൻ ഒരിക്കലും മിസ് ചെയ്യില്ല. കാരണം ഞാൻ എനിക്ക് കൊടുക്കുന്നൊരു മീ ടൈമാണ്. പ്രത്യേകിച്ച് ഇതുപോലുള്ളൊരു തണുപ്പുള്ള സമയത്ത് ഒരു കപ്പ് ഓഫ് ടീയും കൊണ്ട് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് വേറെ എന്ത് ചെയ്താലും കിട്ടത്തില്ല. അത് രാവിലെ വൈകുന്നേരം ഒരേപോലെയാണ്. അങ്ങനെ പെട്ടെന്ന് ഞാൻ കിച്ചണിലോട്ട് വന്നിട്ട് ലഞ്ചിന് വേണ്ടിയിട്ടും ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. birthday നമ്മൾ ഭയങ്കര ഗംഭീരമായിട്ടൊന്നും ആഘോഷിക്കുന്നില്ല, എന്നാലും ആഘോഷിക്കുന്നുണ്ട്. മോൻ്റെ ബർത്ത്ഡേയുടെ ഭാഗമായിട്ട് നമ്മളൊരു കാര്യം ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് ഡിസംബർ 14-നാണ്. അപ്പോൾ അന്ന് നമ്മൾ അത്യാവശ്യം ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ വിളിച്ചിട്ട് നമ്മൾ ആ കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് ശരിക്കും നമ്മളും നമ്മുടെ ഒരു ഫ്രണ്ടും ആ ഒരു ഫാമിലി മാത്രമേ ഉള്ളൂ. നമ്മൾ ഈവനിങ്ങിൽ ഡിന്നർ പുറത്തുനിന്ന് പോയിട്ട് കഴിക്കാം. അതേപോലെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഇവിടെ തന്നെ.
നിവോ നിവോ നിവോ, ഹാപ്പി birthday, ഹാപ്പി birthday കുഞ്ഞിൻ്റെ ഹാപ്പി birthday എന്ന് എണീക്കുന്നില്ലേ? ഹാപ്പി birthday ചിരിക്കേ, ഹാപ്പി birthday ആയിടാ. അയ്യോ, ഹാപ്പി birthday. അമ്പലത്തിൽ പോണ്ടേ? ഇപ്പൊ പോവും. ആ, ഇപ്പൊ പോവും നമ്മള്. വരുന്നില്ല. എന്ത്? ആ, ബലൂൺ വാങ്ങാം. വാ, എനിക്ക് എനിക്ക് എനിക്ക്. Good morning, good morning, good morning, good morning. ആരാ? ഗുഡ് മോർണിംഗ് പറഞ്ഞോ നീ.
അങ്ങനെ പെട്ടെന്ന് തന്നെ അവനെ കുളിപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് ഞങ്ങൾ 3 പേരും റെഡിയായി. ഇനി നമ്മൾ അമ്പലത്തിലോട്ട് പോവാണ്. അപ്പോൾ അതിന് മുന്നേ ക്യാമറ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറിയൊരു വാശിയാണ് ഈ കാണുന്നത്. അങ്ങനെ മോനെല്ലാം സെറ്റായിട്ട് ഇത് ബാംഗ്ലൂരിലെ അമ്പലമാണെങ്കിലും സത്യം പറഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ ബാംഗ്ലൂർ ആണോ എന്ന് നിങ്ങൾക്കും തോന്നും, അവിടെ പോയ ആൾക്കാർക്കും തോന്നും.
നമ്മൾ വേഗം അമ്പലത്തിലെത്തി.
കാരണം മൊത്തം ഒരു കാട് പിടിച്ച പോലത്തെ ഒരു സ്ഥലത്ത് ഒരു അയ്യപ്പൻ്റെ അമ്പലം. അവിടെയാണെങ്കിൽ നമ്മുടെ malayalam പാട്ടും കാര്യങ്ങളൊക്കെ വെക്കും. അപ്പോൾ ഇന്ന് മോൻ്റെ പേരിൽ കുറച്ച് പുഷ്പാഞ്ജലിയും കാര്യങ്ങളൊക്കെ കഴിച്ച് അതിൻ്റെ പ്രസാദമൊക്കെ എടുത്ത് ഞാൻ വേഗം തിരിച്ചു വന്നു. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. കുറച്ച് ബലൂണും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. നമ്മൾ ഡയറക്റ്റ് പോകാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ മോനാണെങ്കിൽ അമ്പലത്തിൽ പോയി കൽവിളക്കിലൊക്കെ ചാരി നിന്ന് മൊത്തം ഡ്രസ്സിൽ കരി ഉണ്ടാക്കി വെച്ചു.
അപ്പോൾ പിന്നെ അത് ചേഞ്ച് ചെയ്യാതെ
പോകാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ കാറ് പുറത്തിട്ടിട്ട് വേഗം വീട്ടിലോട്ട് കയറി വന്ന് ഡ്രസ്സൊക്കെ മാറ്റി എന്നിട്ട് അവന് വേണ്ട ബലൂണും കാര്യങ്ങളൊക്കെ എടുത്തു. വലുതായിട്ട് നമ്മൾ ആഘോഷിക്കേണ്ടതെന്ന് വെച്ചാലും കുഞ്ഞുങ്ങൾക്ക് ചെറുതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടാവും. അതെനിക്ക് ഇത്തവണ മനസ്സിലായി. കാരണം പല പ്രാവശ്യം മോൻ birthday അടുക്കാനായ സമയത്തൊക്കെ അവനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു ബലൂണ് വേണം ബലൂണ് വേണം എന്നൊക്കെ. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ബലൂണൊക്കെ സെറ്റ് ചെയ്യാമെന്ന്. പിന്നെ നമ്മുടെ ക്രിസ്മസ് ഐറ്റംസ് കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സൂപ്പർ മാർക്കറ്റ്. തറയിലൊക്കെ മൊത്തം ക്രിസ്മസ് ഐറ്റംസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു അവരത് ബില്ലിടാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അവർ ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ഡംപ് ചെയ്ത പോലെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ കൈ ഇങ്ങനെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ ഞാൻ ഇവിടെ നിന്നായിരുന്നു ഒരു ട്രീ വാങ്ങിയത്. എന്തായാലും ക്രിസ്മസ് അടുക്കുമ്പോൾ ഒന്ന് വന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് തന്നെ വന്നു.
ഈ പച്ച ലേസൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഞാൻ ഇൻസ്റ്റൻറ്റ് പാലട പായസം മിക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഒരു കുഞ്ഞു പായസം കൂടെ ചോറിനുണ്ടാക്കാമെന്ന് വെച്ചു. ചോറിനാണെങ്കിൽ ഞാൻ ഉണ്ടാക്കിയത് സാമ്പാറും ഈ ഒരു ബീൻസ്, ക്യാരറ്റ് അതിൻ്റെയൊക്കെ കൂടിയിട്ടുള്ള ഒരു ഉപ്പേരിയാണ്. അപ്പം സാമ്പാർ ഞാനുണ്ടല്ലോ തലേ ദിവസം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഈവനിങ്ങിൽ. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കായിരുന്നു ചെയ്തത്. കാരണം എല്ലാം കൂടെ എനിക്ക് ഒന്നിച്ച് പറ്റില്ല എന്ന് തോന്നി. പിന്നെ ഇന്ന് നമ്മൾ 3 പേരും ലീവായിരുന്നു. മോന് സ്കൂളിലും പോയില്ല, ഏട്ടൻ ഓഫീസിലും പോയില്ല, ഞാനും വർക്ക് ചെയ്തിട്ടില്ല ഇന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു കൂടുതൽ കുക്കിങ്ങൊക്കെ ഇന്നലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് ഫ്രീ ആവുമല്ലോ. അങ്ങനെ പിന്നെ മോൻ്റെ കുറച്ച് ഡ്രസ്സ് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പായസം അവിടെ നിന്നാകുമ്പോഴേക്കും വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മെഷീനിലോട്ടിട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കുക്കറിൽ ജീവിക്കുന്ന ഒരാളാണ്. അങ്ങനെയല്ല, എന്ത് കാര്യം ചോറാണെങ്കിലും കറിയാണെങ്കിലും ഇതുപോലെ പായസമാണെങ്കിലും എല്ലാം ഞാൻ കുക്കറിലാണ്. എനിക്ക് ഏറ്റവും ഈസി, ഏറ്റവും പെട്ടെന്ന് കഴിയുന്ന കാര്യങ്ങളാണ് ഞാൻ നോക്കുന്നത്. ഒന്നാമത് എനിക്ക് സമയത്തിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം വർക്കിൻ്റെ ടൈമിലെ കാര്യങ്ങളും ഒക്കെ കൂടെ ആകുമ്പോൾ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനൊരു കുക്കർ മാത്രം മതി എനിക്ക് ജീവിക്കാൻ. മീൻസ് അങ്ങനെയല്ല, പാത്രങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതായത് ഇപ്പോൾ നമുക്ക് ചോറ് വയ്ക്കാനൊരു പാത്രം, അല്ലെങ്കിൽ വേറെ കറി ഉണ്ടാക്കാൻ വേറൊരു പാത്രം, അങ്ങനെ പായസം ഉണ്ടാക്കാൻ വേറെ പാത്രം, അങ്ങനെയൊന്നും എനിക്ക് ആവശ്യമില്ല. ബിരിയാണി അടക്കം ഞാനിപ്പോൾ കുക്കറിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പായസം ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. വളരെ കുറച്ച്, ഒരു 3 പേർക്ക് സെർവ് ചെയ്യാൻ മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സമയം റൂമിൽ വന്നപ്പോൾ മോൻ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അവൻ ഇന്നിട്ട 2 ഡ്രസ്സ് അവൻ്റെ പുതിയ ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ഞാൻ ലഞ്ച് കഴിക്കുന്നതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഒന്നാമത് എല്ലാം കൂടി എനിക്ക് പറ്റണില്ല. ഇപ്പോൾ കുറേ ആയി വീഡിയോസൊന്നും എടുക്കാത്തത്. പിന്നെ മോനെ പെട്ടെന്ന് പിടിച്ചുറക്കി. ഞങ്ങൾ കുറച്ച് ഡെക്കറേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. വളരെ ചെറുതായിട്ടുള്ളൊരു ഡെക്കറേഷൻ ഇങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തു. അങ്ങനെ ആരും ഇവിടെ വരുന്നില്ലല്ലോ. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് അവനെ ഒന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ഡെക്കറേഷൻ. അപ്പോഴേക്ക് അവൻ്റെ ഫ്രണ്ട് മിച്ചു അവനുള്ള ഗിഫ്റ്റുമായിട്ട് വന്നു. ഈ ഒരു സ്കൂട്ടർ എന്നാണ് തോന്നുന്നു ഇതിന് പറയണത്. അതും കൊണ്ടായിരുന്നു കേട്ടോ അവൻ വന്നിട്ടുണ്ട്. കാരണം സെയിം സംഭവം മിച്ചുവിനുണ്ട്. അപ്പം നിവുവിന് ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോകുമ്പോൾ ഇത് കളിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അവർ ഇത് തന്നെയാണ് സെയിം കളറാണ് ഗിഫ്റ്റ് ചെയ്തത്. അപ്പോൾ രണ്ടുപേരും രണ്ടുപേരുടെ വണ്ടി എടുത്ത് കുറച്ച് സമയം കളിച്ചു. പിന്നെ ഈവനിങ് നമ്മളൊന്ന് ചെറുതായിട്ട് പുറത്ത് പോയി കുറച്ച് പർച്ചേസും പിന്നെ ഈ ടോണിയൻ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ അവിടെയും പോയി കുറച്ച് ചെറിയൊരു ഡ്രസ്സ് എടുക്കേണ്ട ആവശ്യം അങ്ങനെയൊക്കെ ഉണ്ടായത്. അതൊക്കെ ചെയ്ത് മോനെ ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് സമയം ഒരു ഹാഫ് ആൻ അവർ കളിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം അടിപൊളിയൊക്കെയാണ്, പക്ഷേ എനിക്ക് ഭയങ്കര കോസ്റ്റ്ലി ആയ പോലെ തോന്നുന്നു. അവിടുത്തെ റേറ്റ് ഭയങ്കര കൂടുതലുള്ള പോലെ തോന്നുന്നു. കാരണം ഹാഫ് ആൻ അവർ എന്ന് പറയുമ്പോൾ ടപ്പേന്ന് പറഞ്ഞാൽ തീർന്നു. ഹാഫ് ആൻ അവർ അവനും നന്നായിട്ട് എൻജോയ് ചെയ്തു, പക്ഷേ ഞാനും പെട്ടെന്ന് സമയം കഴിഞ്ഞു. പിന്നെ നമ്മൾ സോക്സ് ഒന്നും ഇടാത്തതുകൊണ്ട് 2 പേർക്കും സോക്സും അവിടുന്ന് വാങ്ങേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ കോസ്റ്റൊക്കെ വന്നു. പിന്നെ സംഭവം എനിക്കറിയായിരുന്നു ഇവിടെ സോക്സ് വേണം, പക്ഷേ എനിക്കിവിടെ കയറ്റണം എന്ന് അറിയായിരുന്നു. ഇവനെ കുറച്ച് സമയം കളിപ്പിക്കണം. കാരണം കുറേ ആയി ഞാൻ വിചാരിക്കുന്നു birthday ക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് കുറച്ച് സമയം കളിപ്പിക്കണത്. പക്ഷേ എനിക്കെന്തോ സോക്സ് എടുക്കാൻ മറന്നുപോയി.
അപ്പോൾ പിന്നെ അതും അങ്ങനെ ആ ഒരു പൈസ അവരതിൽ നിന്ന് എടുത്തു. പെട്ടെന്ന് ഹാഫ് ആൻ അവർ തീർന്നു പോയി. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര സന്തോഷിച്ചു. അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നത്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ അവൻ്റെ പേടി ഇച്ചിരി കുറഞ്ഞു. ആ ഒരു സന്തോഷമാണ് കേട്ടോ എനിക്കുണ്ടായത്. കറക്റ്റ് 25 മിനിറ്റ് ആകുമ്പോൾ തന്നെ അവർ പറയാൻ തുടങ്ങും, സമയമായി ഇറങ്ങിക്കോ എന്നൊക്കെ പറയാൻ തുടങ്ങും. അപ്പം നമ്മൾ വേഗം ഇറങ്ങി. പിന്നെ നമുക്ക് വീട്ടിലോട്ട് വന്നിട്ട് വേണം ഡിന്നർ കഴിക്കാൻ പോകാൻ. കാരണം കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു, അതേപോലെ നമുക്ക് ഇവർ പിക്ക് ചെയ്യുകയും വേണം. അങ്ങനെ വന്ന് ചെറിയ രീതിയിലൊരു കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്തു കേട്ടോ നമ്മൾ എല്ലാവരും. ആകെ നമ്മൾ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും നല്ല അടിപൊളിയായി നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് മോനെ കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ കേക്കൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. നല്ല തിരക്കായിരുന്നു അവിടെ. കാരണം വ്യാഴാഴ്ച ആയിട്ട് പോലും ഭയങ്കര തിരക്ക്. അത്യാവശ്യം നല്ല ഫുഡൊക്കെ ആയിരുന്നു. കുറച്ച് തിരക്കുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തുമ്പോൾ 11:30. പിന്നീടുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ വേറെ ഈ വീഡിയോക്ക് ഇത്ര പേര് കാണുന്നൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ വല്ലപ്പോഴുമാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. അതിൻ്റെ ഒന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു മെമ്മറീസായിട്ട് നമുക്ക് വീണ്ടും കാണാൻ പറ്റും. ഫോട്ടോസ് എന്തായാലും നമ്മുടെ കയ്യിലുണ്ടാവും. പക്ഷേ വീഡിയോ ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യും ചില സമയത്ത് ഫോണിൽ സ്പേസ് ഇല്ലാതിരിക്കുമ്പോൾ. പക്ഷേ യൂട്യൂബിലാകുമ്പോൾ നമുക്ക് എപ്പോഴും വേണമെങ്കിലും കുറേ മുന്നത്തെ മോൻ്റെ കാര്യങ്ങളാണെങ്കിലും എനിക്ക് എടുത്ത് നോക്കാൻ പറ്റും. അപ്പോൾ ഇത് എനിക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ.